പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, വലിയ നോമ്പിലെ 10ഉം 11ഉം ധ്യാനങ്ങളാണ് ഈ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 48 വരെയുള്ള വാക്യങ്ങളാണ് നാം ഈ എപ്പിസോഡിൽ ധ്യാന വിഷയമാക്കുന്നത്. നോമ്പിൻ്റെ ആദ്യ ദിവസങ്ങളിലെ തിരുവചന വായനകളിലൂടെ ശരിയായ ലക്ഷ്യബോധത്തോടും ദൈവത്തോടുള്ള അനന്ത സ്നേഹത്തോടും അചഞ്ചലമായ വിശ്വസ്തയോടും കൂടെ വചനത്തിൻ്റെ അതുല്യ ശക്തിയാലും വിശ്വാസ വെളിച്ചത്താലും പ്രലോഭനങ്ങളെ ജയിച്ച് എല്ലാവിധ തിന്മകളും ഉപേക്ഷിക്കണമെന്ന് കർത്താവ് നമ്മോട് ആവശ്യപ്പെട്ടു. എന്നാൽ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 48 വരെയുള്ള വാക്യങ്ങളിലൂടെ തിന്മയുടെ അടിസ്ഥാന കാരണങ്ങൾ നമ്മിൽ നിന്ന് ദൂരീകരിക്കാൻ അഥവാ വേരോടെ പിഴുതുമാറ്റാനും സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണതയിലേക്ക് വളരാനും കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നു. ബാഹ്യമായ പ്രവൃത്തിയെയാണ് കൽപ്പനകൾ വിലക്കുന്നത്. നിയമത്തിൻ്റെ ആന്തരിക അർത്ഥതലം പ്രതിപാദിക്കുന്നില്ല എന്നതാണ് നിയമത്തിൻ്റെ അപര്യാപ്തത. ഈ അപര്യാപ്തത നികത്തുകയാണ് യേശു തൻ്റെ പ്രബോധനങ്ങളിലൂടെ. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ യേശു പറയുന്നു, നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. തുടർന്ന് 21 മുതൽ 37 വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തു ശിഷ്യർക്ക് ആവശ്യമായിരിക്കുന്ന ഈ ഉയർന്ന ധാർമ്മികതയെക്കുറിച്ച് യേശു വ്യക്തമാക്കുന്നു. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും.
എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. അതായത് യേശു പറയുന്നത്, മനുഷ്യനെ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന കോപവികാരങ്ങൾ, അതിനുള്ള അടിസ്ഥാന കാരണങ്ങൾ ദൂരീകരിക്കണം എന്നാണ്. അവിടുന്ന് പറയുന്നു, നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വച്ചിട്ട് പോയി സഹോദരനോട് രമ്യപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വച്ച് തന്നെ രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. അതായത് യേശു പറയുന്നത്, ബലിയർപ്പിക്കുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ നീ ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യപ്പെട്ടിട്ട് വരണം. ബലി അർപ്പിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ സഹോദരങ്ങൾ തമ്മിൽ രമ്യപ്പെടാതെ ബലിയർപ്പിക്കാൻ പാടില്ല. ഇവിടെ വെച്ച് തന്നെ രമ്യപ്പെടണം. വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. വലതു കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് ചൂഴ്ന്നെടുത്തെറിഞ്ഞു കളയുക. ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുകയാണ്. വലതുകരം നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക. ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുന്നതാണ്. ഈ വാക്കുകൾ വാച്യാർത്ഥത്തിലെടുക്കരുത്. പ്രലോഭനങ്ങളെ ഒഴിവാക്കാൻ ആവശ്യമെങ്കിൽ കണ്ണോ കൈകാലുകളോ നഷ്ടപ്പെടുത്താൻ പോലും തയ്യാറാകണമെന്ന് പറയുകയാണ് ഇതിൻ്റെ ഉദ്ദേശം. മനുഷ്യൻ വ്യഭിചാരമെന്ന പാപത്തിലേക്കുള്ള അവസരങ്ങളും സാഹചര്യവും ഒഴിവാക്കേണ്ടതിൻ്റെ ഗൗരവത്വം ബോധ്യപ്പെടുത്താനാണ് കർത്താവ് ഇപ്രകാരം പറഞ്ഞത്. മാത്രമല്ല, കണ്ണുകൊണ്ടോ ഹൃദയത്തിലോ വ്യഭിചാരം ചെയ്യാതിരിക്കാൻ എപ്രകാരം ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി കൂടിയാണ് യേശു ഇപ്രകാരം പറഞ്ഞത്. ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുന്നതാണ് എന്ന വാക്കുകൾ യുഗാന്ത്യോന്മുഖ ശിക്ഷാവിധിയുടെ പശ്ചാത്തലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 5-ാം അധ്യായം 31-32 വാക്യങ്ങളിൽ വിവാഹമോചനത്തെക്കുറിച്ചാണ് യേശു സംസാരിക്കുന്നത്. മോശയുടെ നിയമമനുസരിച്ച് ഭാര്യയെ ഉപേക്ഷിക്കുക അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ലായിരുന്നു. ഭർത്താവ് അവൾക്ക് ഉപേക്ഷാപത്രം കൊടുത്താൽ മതി. എന്നാൽ കർത്താവ് പറയുകയാണ്, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെ വ്യഭിചാരിണിയാക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. വിവാഹബന്ധത്തിൻ്റെ അവിഭാജ്യത എടുത്തുകാട്ടുകയാണ് യേശു ഈ വാക്കുകളിലൂടെ. ഉപേക്ഷാപത്രം കൊടുത്തതുകൊണ്ട് വിവാഹബന്ധം ഇല്ലാതാകുന്നില്ല. അതുകൊണ്ടാണ് ഉപേക്ഷാപത്രം ലഭിച്ച സ്ത്രീ വീണ്ടും വിവാഹം ചെയ്യുമ്പോൾ ഇരുവരും പാപം ചെയ്യുന്നുവെന്ന് യേശു തറപ്പിച്ചു പറയുന്നത്. വ്യാജമായി ആണയിടരുത്. കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണം എന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആണയിടുകയേ അരുത്. നിങ്ങളുടെ വാക്ക് അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറത്തുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. 38 മുതലുള്ള വാക്യങ്ങളിൽ തിന്മയെ നന്മ കൊണ്ട് ജയിക്കാനും ശത്രുക്കളെ സ്നേഹിക്കാനും യേശു കൽപ്പിക്കുന്നു. കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത് കരണത്ത് അടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടെ കൊടുക്കുക. 1 മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടെ 2 മൈൽ ദൂരം പോവുക. ചോദിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അതുതന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അതുതന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണതയിലേക്ക് വളരാനുള്ള മാർഗങ്ങളാണ് ഈ തിരുവചന ഭാഗത്ത് കർത്താവ് നമ്മോട് കൽപ്പിക്കുന്നത്. നിയമം പാലിക്കുക എന്നതിലുപരി വിശ്വാസ വെളിച്ചത്താൽ വചനത്തിൻ്റെ അന്തരാർത്ഥങ്ങൾ മനസ്സിലാക്കി അവ ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ, അങ്ങനെ ശിഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരാൻ. ശിഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിലേക്കുള്ള വളർച്ച സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണതയിലേക്കുള്ള വളർച്ചയാണ്. യേശു നമ്മോട് കൽപ്പിക്കുന്ന ഉയർന്ന ധാർമ്മികതയുടെ ഉടമകളായി അവിടുത്തെ മാർഗനിർദ്ദേശമനുസരിച്ച് ജീവിച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണതയിലേക്ക് വളരാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി ഈ വചന സന്ദേശങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിരന്തരം ധ്യാനിച്ച് ഈ വചനമനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപ സർവശക്തനിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.